പാസ്പോർട്ട് നടപടികളുടെ ഭാഗമായുള്ള പോലീസ് വെരിഫിക്കേഷൻ റെക്കോർഡ് ഇനി ഡിജി ലോക്കർ വഴി ലഭ്യമാകും. ഇതോടെ രേഖയുടെ പേപ്പർ രൂപം കയ്യിൽ കരുതേണ്ട ആവശ്യമില്ലാതാകും. വിദേശകാര്യ മന്ത്രാലയവും ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയവും ചേർന്നാണ് ഈ പുതിയ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
പേപ്പർ രഹിത സേവനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നതിന്റെയും ഭാഗമായാണ് ഈ തീരുമാനം. പാസ്പോർട്ട് നടപടികൾ പൂർത്തിയായാൽ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ഡിജിറ്റൽ ലോക്കർ അക്കൗണ്ടിലെ ഇഷ്യൂഡ് ഡോക്യുമെന്റ്സ് എന്ന വിഭാഗത്തിൽ നിന്ന് വെരിഫിക്കേഷൻ റിപ്പോർട്ട് ലഭിക്കും. ഇത് എപ്പോൾ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. മൊബൈൽ ആപ്പ് വഴിയോ വെബ്സൈറ്റ് വഴിയോ എപ്പോൾ വേണമെങ്കിലും ഈ രേഖ പരിശോധിക്കാനും ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. അത്യാവശ്യ യാത്രകൾക്കോ ജോലിക്കോ ഇത് ഏറെ ഉപകരിക്കും. ഉദ്യോഗസ്ഥർക്കോ ഏജൻസികൾക്കോ ഈ രേഖ കൈമാറേണ്ടി വന്നാൽ ഫോട്ടോകോപ്പി എടുത്ത് സാക്ഷ്യപ്പെടുത്തി നൽകുന്ന ബുദ്ധിമുട്ട് ഇനിയുണ്ടാവില്ല. ഡിജി ലോക്കർ വഴി തന്നെ ഡിജിറ്റലായി കൈമാറാം. സർക്കാർ സംവിധാനത്തിൽ നിന്ന് നേരിട്ട് ലഭ്യമാക്കുന്നതിനാൽ ഈ രേഖകൾക്ക് പൂർണ്ണ ആധികാരികതയുണ്ട്. രേഖകളിൽ തിരുത്തലുകൾ വരുത്താനോ വ്യാജരേഖ ചമയ്ക്കാനോ സാധിക്കില്ല.